ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കണോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി french fries ആണ് കേട്ടോ. ഞാൻ പലതരത്തിലും french fries try ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ടും പലതരത്തിലും ഞാൻ ചെയ്ത് നോക്കിയിട്ടും ഇത്രയും നല്ല ക്രിസ്പി ആയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഞാനിതിന് ഒരു നാലഞ്ച് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഉരുളൻകിഴങ്ങ് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഓരോ പൊട്ടാറ്റോ ആയിട്ട് എടുത്തിട്ട് അതിനെ ഒന്ന് പീൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലത്തെ ഒരു പീലർ യൂസ് ചെയ്തിട്ടാണ് പീൽ ചെയ്തെടുക്കണത്. ഇതാകുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ പീൽ ചെയ്ത് കിട്ടും. നിങ്ങൾക്ക് കത്തി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ പൊട്ടാറ്റോ നന്നായിട്ട് പീൽ ചെയ്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നീളത്തിൽ തന്നെ കട്ട് ചെയ്യണം. french fries ഒക്കെ കണ്ടിട്ടില്ലേ, നീളത്തിലാണല്ലോ കട്ട് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിന് ഇതേപോലെ ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യട്ടോ. അതേപോലെ കട്ട് ചെയ്യാം. നീളത്തിൽ തന്നെ നമ്മൾ അവിയലിനൊക്കെ അരിയില്ലേ, അതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതേ ഒരു തിക്നെസ്സും ഇതേ ഒരു ലെങ്ത്തൊക്കെ വേണം കേട്ടോ. അപ്പോൾ എല്ലാ പൊട്ടാറ്റോ ഞാൻ ഇതേപോലെ നല്ല അടിപൊളിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേ ഒരു നീളത്തിലും തിക്നെസ്സിലും നമ്മൾ എല്ലാ പൊട്ടാറ്റോനെ കട്ട് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഇതേപോലത്തെ ഒരു ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ വെള്ളമൊക്കെ വെച്ചിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലത്തെ തട്ടിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നപോലെ നമ്മൾ ഇഡ്ഡലി ഇടിയപ്പം ഉണ്ടാക്കണ ആ പാത്രം കൂടി വെച്ചിട്ട് അതിൻ്റെ മേലെയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാതും ഇതേപോലെ അതിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റോളം ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് ഇനി കൂടി വന്നാൽ ഒരു നാല് മിനിറ്റ്, അതിൽ കൂടുതൽ വേവിച്ചെടുക്കണ്ട, അത്ര മതിയാവും കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്കിതിനൊന്ന് ഓഫ് ചെയ്തിട്ട് വെക്കണം. എന്നിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അതിനങ്ങനെ വെക്കാം കേട്ടോ. നന്നായിട്ട് ടൈറ്റിൽ മൂടാൻ പറ്റണ ഒരു പാത്രം ഉണ്ടാവില്ലേ, ആ പാത്രത്തിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഇല്ലേ, അത് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി മൂടി വെക്കാം കേട്ടോ. ഇനി ഈ ബോക്സിനെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യാം കേട്ടോ. ആ പൊടിയും പൊട്ടാറ്റോയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കതിനെ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ പൊടിയും പൊട്ടാറ്റോയും കൂടിയിട്ട് നല്ല അടിപൊളിയിൽ മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇനി ബാക്കിയുള്ള പൊട്ടാറ്റോയും കൂടി നമുക്ക് ഈ പൊടിയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടതുണ്ട്. ഇനി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ പൊട്ടാറ്റോനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് കോരിയെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും നല്ല അടിപൊളിയിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു പെർഫെക്ഷനോട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങണേക്കാളും നല്ല വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.